ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലുള്ള ഒന്നാമത്തെ യൂണിറ്റായ മനസ്സു തുറക്കാം എന്നതിലെ ഫസ്റ്റ് പാഠഭാഗമാണ്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഭാഷയെക്കുറിച്ചും ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് വായിക്കാം. സ്വന്തം ഭാഷ. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ അരമനയിൽ എത്തിച്ചേർന്ന ഒരു വിദ്വാൻ അദ്ദേഹത്തെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിരവധി ഭാഷകളിൽ പ്രാവീണ്യമുണ്ട്. പക്ഷേ എൻ്റെ മാതൃഭാഷ ഏതെന്ന് ഞാൻ പറയില്ല. അത് കണ്ടുപിടിക്കേണ്ടത് അങ്ങയുടെ സദസ്സിലെ വിദ്വാൻമാരാണ്. രാജാവ് ഓരോ ഭാഷയിലും പ്രാവീണ്യമുള്ളവരെ അവിടെ വിളിച്ചു വരുത്തി. എന്തൊരത്ഭുതം! വിദ്വാൻ എല്ലാ ഭാഷയും വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നു. ഓരോന്നും സ്വന്തം മാതൃഭാഷയെന്ന് തോന്നിക്കുമാറ് നല്ല ഒഴുക്കോടും സ്ഫുടതയോടും കൂടിയാണ് അയാളുടെ സംഭാഷണം. രാജപണ്ഡിതർക്ക് വല്ലാത്ത ചിന്താക്കുഴപ്പം. വിദ്വാന്റെ മാതൃഭാഷ ഏതെന്ന് തിരിച്ചറിയുക മഹാബുദ്ധിമുട്ട്. ഈ സമസ്യയുടെ ഉത്തരം കണ്ടെത്താൻ രാജാവ് തെന്നാലി രാമനോടും ആവശ്യപ്പെട്ടു. രാമൻ വിദ്വാന്റെ അടുത്തെത്തി. എന്നിട്ട് ചിത്രത്തിൽ കണ്ടോ, കാലിനൊരൊറ്റ ചവിട്ട് കൊടുത്തു. അപ്പോൾ അയാൾ അമ്മാ എന്ന് വിളിച്ചു. അപ്പോൾ അയാളുടെ ഭാഷ ഏതാണ്? മലയാളമാണ് അല്ലേ? ഇത് തെന്നാലി രാമൻ കഥകളിൽ നിന്ന് എടുത്ത ഒരു ചെറിയ കഥയാണ് കേട്ടോ. ചിത്രം കൂടി ചേർത്ത് വായിക്കുമ്പോൾ മാതൃഭാഷയുടെ ഏത് സവിശേഷതയാണ് കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്? ചർച്ച ചെയ്യുക. സ്നേഹവും വേദനയും ദേഷ്യവുമെല്ലാം പ്രകടിപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യം മാതൃഭാഷ തന്നെയാണ്. ഇവിടെ തെന്നാലി രാമൻ വിദ്വാന്റെ കാലിൽ ചവിട്ടുകയും അദ്ദേഹം വേദന കൊണ്ട് അമ്മേ എന്ന് നിലവിളിക്കുകയും ചെയ്യുന്നു. അതോടെ വിദ്വാന്റെ ഭാഷ മലയാളമാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. നമ്മുടെ വികാരങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുന്നതിന് മാത്രമല്ല, നമ്മെ ചേർത്ത് നിർത്തുന്നതിനും മാതൃഭാഷയ്ക്ക് കഴിയും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പാഠം കേട്ടോ. മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു. മാതൃഭാഷയിൽ കൂടിയാണ് നാം തൊട്ടടുത്തു കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ട് വിളിച്ചു മനസ്സിലാക്കുന്നു. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടി നാം അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധം കൂടി ആ വാക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല, ഭാവവും കൂടിയുണ്ട്. ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭൂതി ലോകവുമായി ചേർന്നു നിൽക്കുന്നത് മാതൃഭാഷയാണ്. വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയവുമെല്ലാം നമ്മൾ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിൽ തന്നെയായിരിക്കും. ഏത് കൃത്രിമമായ ഇതര ഭാഷാന്തരീക്ഷത്തിലും തലയിലൊരു തേങ്ങ വന്നു വീണാൽ നാം നിലവിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. അതുകൊണ്ട് വികാരപരമായ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷ മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവനാപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരനുഭവത്തെ പലതാക്കി പെരുക്കുന്നു.
പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നാം അനുഭവിച്ചറിയുന്ന ലോകത്തെ മാത്രമല്ല, നമ്മുടെ മുന്നിലില്ലാത്ത ലോകത്തെയും ഭാഷ നമ്മുടെ മുന്നിലെത്തിക്കുന്നു. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവമുണ്ടാകുന്നു. കുന്നിൽ തടഞ്ഞ പുഴ പോലെ കുഴങ്ങി എന്ന കവിതാഭാഗം ആസ്വദിക്കാൻ മുന്നിൽ പുഴ വേണമെന്നില്ല. ആ അനുഭവം നൽകുന്ന മാതൃഭാഷയിലെ പുഴ എന്ന വാക്ക് അറിഞ്ഞാൽ മതി. പ്രകൃതിയിലുള്ള വസ്തുക്കളുടെ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ ശേഷി വേണം ഇല്ലാത്തതിനെ ഭാവന ചെയ്യാൻ. അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ്. മറ്റു ശാസ്ത്രങ്ങൾ ഉള്ളതിനെക്കുറിച്ച് മാത്രം പറയുമ്പോൾ സാഹിത്യം ഇല്ലാത്തതിനെയും മനസ്സിൽ കാണാൻ പഠിപ്പിക്കുന്നു. മാതൃഭാഷ അനേകം ഭാവനാബന്ധങ്ങളിലൂടെ നമ്മെ ചേർത്തു നിർത്തുന്നു. പി പവിത്രൻ്റെ മാതൃഭാഷയും സൗന്ദര്യബോധവും എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് വായിക്കാം, പറയാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? കുട്ടിക്കാലത്തിൻ്റെ ഏത് സവിശേഷതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? കുട്ടിക്കാലത്ത് എന്തും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. കാണുന്ന വസ്തുക്കളെയും കേൾക്കുന്ന ശബ്ദങ്ങളെയും ചൂട്, തണുപ്പ് പോലുള്ള വികാരങ്ങളെയും അനുഭവങ്ങളെയും മാതൃഭാഷയിലൂടെ നാം ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഈ കാലം അതിജീവനത്തിന് മാത്രമല്ല അനുഭവങ്ങൾക്കുള്ള ഭാഷയും കണ്ടെത്തുന്ന കാലമായി ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇടി, നിലാവ് തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അനുഭവപ്പെടുന്നു? ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും വലിയ അറിവ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? അനുഭൂതിയുടെ രൂപത്തിലുള്ള അറിവാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പാഠഭാഗത്ത് പറയുന്നു. നാലാമത്തെ ചോദ്യം, ഭാഷ നമ്മുടെ മനസ്സിലെത്തിക്കുന്നതെന്തെല്ലാം? നമ്മുടെ കൺമുന്നിലില്ലാത്ത വസ്തുക്കളെയും കാഴ്ചകളെയും നമ്മുടെ മുന്നിലെത്തിക്കാൻ ഭാഷയ്ക്ക് കഴിയുന്നു. ഉദാഹരണത്തിന് പുഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു പുഴയുള്ളതായും തേൻ എന്ന് കേൾക്കുമ്പോൾ മധുരിക്കുന്നതായും പുളി എന്ന് കേൾക്കുമ്പോൾ പുളിക്കുന്നതായും ഇരുട്ട് എന്ന് കേൾക്കുമ്പോൾ ഭയക്കുന്നതായും നമുക്ക് തോന്നുന്നത് ഭാഷയുടെ അപാര കഴിവുകൊണ്ടാണ്. അടുത്ത പ്രവർത്തനം ബന്ധപ്പെടുത്തി പറയാം. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴയില്ലാത്തിടത്തും പുഴയുടെ അനുഭവമുണ്ടാവുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശം എന്നിവയുമായി ചേർത്ത് പറയാമോ? ഇഷ്ടമുള്ള ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ രുചിയും മണവും അനുഭവപ്പെടുന്നു. പുളിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് നാവ് പുളിക്കുന്നതായി തോന്നുന്നു. തേനിനെക്കുറിച്ച് പറയുമ്പോൾ നാവിൽ മധുരം കിനിയുന്നു. വെള്ളച്ചാട്ടം എന്ന് കേൾക്കുമ്പോൾ ശക്തമായ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങുന്നതായി തോന്നാം. ഒരാൾ മറ്റൊരു സ്ഥലത്തെ വർണ്ണിക്കുമ്പോൾ നാം ആ സ്ഥലത്തുള്ളതായിട്ട് തോന്നാം. നാം ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥയിലൂടെ സഞ്ചരിക്കുന്നതായി തോന്നാം. തീയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മുന്നിൽ തീയുള്ളതായിട്ട് തോന്നും. പൂക്കളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഭംഗിയും മണവും അനുഭവപ്പെടാം. പേടിപ്പെടുത്തുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയം അനുഭവപ്പെടുന്നു.
ഇതുപോലെ കൂടുതൽ അനുഭവങ്ങൾ മക്കളും കൂട്ടിച്ചേർത്ത് എഴുതണേ. അടുത്ത പ്രവർത്തനം കാണാത്തതു കാണാം. ഒരു കാരണവും കൂടാതെ എപ്പോഴും പരാതി പറയുന്ന ചിലരുണ്ട്. അവർക്ക് ഒരു കാരണം കിട്ടിയാലോ? മോങ്ങാനിരുന്ന നായുടെ തലയിൽ തേങ്ങ വീണതുപോലാകും. ഇവിടെ നായയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ അല്ല, ചില ആളുകളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിൽ സാന്ദർഭികമായി പറഞ്ഞ വരി നോക്കൂ. പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതിപ്പോൾ ചൊല്ലായി തീർന്നിട്ടുണ്ട്. ഈ ചൊല്ല് പാണ്ഡൻ നായയുടെ പല്ലിനെയോ ശൗര്യത്തെയോ അല്ല, പരാമർശിക്കപ്പെട്ട ആളിന് വന്നു ചേർന്ന ശക്തിക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുകൾ മനസ്സിലുണ്ടാക്കുന്ന ആശയവും കണ്ടെത്തി ഈ പട്ടിക പൂർത്തിയാക്കൂ. പഴഞ്ചൊല്ല്: പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പരിചിത വസ്തുക്കൾ, അനുഭവങ്ങൾ എന്നതിൽ ഏതൊക്കെയാ? നായ, പല്ല്, ശൗര്യം, അതായത് കരുത്ത്. മനസ്സിലുണ്ടാകുന്ന ആശയം ഒരു കാലത്ത് കരുത്തനായിരുന്നെങ്കിലും ഇപ്പോൾ അയാളുടെ ശക്തി വേണ്ടത്ര ഫലിക്കുന്നില്ല. ഇനി ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. പരിചിത വസ്തുക്കളും അനുഭവങ്ങളുമാണ് പുലി, പുല്ല്, തിന്നൽ. പിന്നെ മനസ്സിലുണ്ടാകുന്ന ആശയം എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ട് വന്നാൽ എന്തും ചെയ്യാൻ തയ്യാറാകും. ഇനി വേറൊന്ന് നോക്കാം. അണ്ണാറക്കണ്ണനും തന്നാലായത്. അപ്പോൾ അണ്ണാൻ, പിന്നെ ഒരാളെ കൊണ്ട് കഴിയുന്നത് ചെറിയൊരു കാര്യമാണെങ്കിലും അത് ചെയ്യുക. മുഴുവൻ കൈയും നിറയെ തേനും. പരിചിതമായിട്ടുള്ള വസ്തുക്കൾ ഏതൊക്കെയാ? കൈ, തേൻ. പിന്നെ ഒരാൾക്ക് എല്ലാം ഒത്തൊരുമിച്ചിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്. അടുത്ത പ്രവർത്തനം ഹൃദയത്തിൻ്റെ ഭാഷ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വായിക്കാം. അബ്ദുൽ ഖാദർ ഒരു സ്കൂൾ മാസ്റ്ററായിരുന്നു. വലിയ വ്യാകരണക്കാരനും. പണ്ടൊരിക്കൽ ഇവൻ ഉമ്മയോട് പറഞ്ഞു, മാതാവേ, കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു, നീ അങ്ങനെ പറഞ്ഞാൽ മതിയടാ. നീ എന്നെ എന്തെന്നു വിളിക്കും? പിതാവെന്ന്. അത് കേട്ടപ്പോൾ തവി കൊണ്ട് ഉമ്മ ഒന്നുകൂടി കൊടുത്തു. പിന്നെ അവൻ ഉമ്മയെന്നും ബാപ്പയെന്നുമേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ താഴെയുള്ള ക്വസ്റ്റ്യൻ നോക്കിക്കേ. മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ കാരണമെന്തായിരിക്കും? ഉമ്മ, ബാപ്പ എന്ന് വിളിക്കുന്നതിന് പകരം മാതാവ്, പിതാവ് എന്ന് വിളിക്കുമ്പോൾ വല്ലാത്തൊരു അകലം അനുഭവപ്പെടുന്നുണ്ട്. മാതാവ്, പിതാവ് എന്നിവ ഔപചാരികതയുള്ള വാക്കുകളാണ്. ഉള്ളിലെ സ്നേഹവും അടുപ്പവും പ്രകടമാകുന്നത് പ്രാദേശികമായ ഉമ്മ, ബാപ്പ എന്നീ വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ തന്നെയാണ്. അടുത്ത ചോദ്യം, നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കും? ചർച്ച ചെയ്യൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടതാണല്ലേ. അപ്പോൾ ഓരോരുത്തരും ഉമ്മ, ബാപ്പ, അച്ഛൻ, അമ്മ അല്ലേ, പിന്നെ ഉമ്മി, അങ്ങനെ പല പല പേരിലും വിളിക്കുന്നവരുണ്ടാവില്ലേ. സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്ന പേരുകളും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്യുക കേട്ടോ. നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ നോക്കൂ. നിങ്ങൾ ഒരാളോട് അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ കടക്കുന്നു. അയാളുടെ സ്വന്തം ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നു.
അപ്പോൾ അർത്ഥവത്തായ വാക്കുകളോടുകൂടെ ഈ ഒരു പാഠം അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.